ഹലോ, Sindhus Swadിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്നുണ്ടാക്കുന്നത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ടൊമാറ്റോ റൈസിൻ്റെ റെസിപ്പിയാണ്. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. രണ്ട് പേർക്ക് കഴിക്കാൻ പറ്റുന്ന അളവിലാണ് ഞാൻ അരി എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് ബസ്മതി റൈസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. രണ്ട് മൂന്ന് തവണ കഴുകി അരമണിക്കൂർ കുതിർക്കാനായി വയ്ക്കാം. ഈ സമയം അരി വേവിച്ചെടുക്കാൻ ആവശ്യമായ വെള്ളം തിളപ്പിക്കാനായി വയ്ക്കാം. ഇതിലേക്ക് രണ്ട് കഷ്ണം പട്ടയും നാലഞ്ച് കുരുമുളകും ഞാൻ ഇട്ടിട്ടുണ്ട്. വെള്ളം തിളച്ചതിന് ശേഷം കുതിർത്ത് വെച്ചിരിക്കുന്ന അരി ചേർക്കാം. അതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. അരി മുക്കാൽ ഭാഗം മാത്രം വെന്ത് കിട്ടിയാൽ മതി. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് വെന്ത് കിട്ടും. മുക്കാൽ ഭാഗം വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ അരിപ്പയിൽ അരിച്ചെടുത്ത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ടൊമാറ്റോ റൈസ് ഉണ്ടാക്കാൻ ബസ്മതി റൈസ് തന്നെ വേണമെന്നില്ല, ഏത് അരിയായാലും കുഴപ്പമില്ല. വൈറ്റ് റൈസ് ആയിരിക്കണമെന്ന് മാത്രം. മസാല ഉണ്ടാക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് മൂന്ന് ടേബിൾ സ്പൂൺ റിഫൈൻഡ് ഓയിൽ ഒഴിക്കാം. എണ്ണ ചൂടായതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന് ചേർക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു എട്ട് പത്ത് അണ്ടിപ്പരിപ്പും കൂടി ചേർക്കാം. കാഷ്നട്ടും ഉഴുന്നും ഒന്ന് റോസ്റ്റായതിന് ശേഷം രണ്ട് മൂന്ന് വറ്റൽമുളകും ചേർക്കാം. ഈ സമയം ഫ്ലെയിം സിമ്മിലായിരിക്കണം, കൂടിപ്പോകരുത്. കൂടിയാൽ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. കാൽ കപ്പ് കിസ്മിസും കൂടെ ഉണ്ട്, അതും കൂടെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഒരു വലിയ സവാള അരിഞ്ഞതും രണ്ട് പച്ചമുളകും ചേർത്തൊന്ന് വഴറ്റിയെടുക്കണം. ഒരു ടേബിൾ സ്പൂൺ ഗാർലിക് പേസ്റ്റും കൂടെ ചേർക്കാം. ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്തു. എല്ലാം കൂടി ഒരു ബ്രൗൺ കളറാകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. നല്ലോണം വഴറ്റിയെടുത്തതിന് ശേഷം അതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ ടൊമാറ്റോയും കൂടെ ചേർക്കാം. ഒരു വലിയ തക്കാളിയും പിന്നെ ഒരെണ്ണത്തിൻ്റെ പകുതിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എല്ലാം നല്ലപോലെ വഴറ്റിയെടുത്തതിന് ശേഷം ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഞാൻ എരിവുള്ള മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്, ഒരു ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അര ഗ്ലാസ് വെള്ളം കൂടെ ചേർക്കാം. കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ചേർക്കാം. ചോറിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് നോക്കിയിട്ട് വേണം ഉപ്പ് ചേർക്കാൻ. ചെറിയ ഗ്ലാസ്സിലാണ് വെള്ളം എടുത്തിരിക്കുന്നത്. ഏകദേശം അര ഗ്ലാസ് വെള്ളമുണ്ട്. ആ വെള്ളമാണ് ഞാൻ ഇതിൽ ചേർത്തിരിക്കുന്നത്. ചൂടുവെള്ളമായിരിക്കണം ചേർക്കേണ്ടത്. മുക്കാൽ ഭാഗത്തോളം വേവിച്ച ചോറും ചേർത്ത് അതിൻ്റെ മുകളിൽ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും ചേർത്ത് അടച്ച് വെച്ച് അഞ്ച് മിനിറ്റ് ചെറുതീയിൽ വേവിച്ചെടുക്കാം. അഞ്ച് മിനിറ്റിന് ശേഷം അടപ്പ് തുറക്കുമ്പോൾ എന്താ സ്മെല്ലെന്നറിയോ? നെയ്യുടെയും മസാലയുടെയും നല്ല മണമാണ്. മുകളിലായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു പിടി മല്ലിയിലയും ചേർക്കാം. എല്ലാം കൂടി സ്പൂൺ വെച്ചൊന്ന് ഇളക്കിയതിന് ശേഷം രണ്ട് മൂന്ന് മിനിറ്റ് ചെറു തീയിൽ അടച്ചു വെച്ച് പിന്നീട് തീ ഓഫ് ചെയ്ത് ചെറു ചൂടോടെ വിളമ്പാവുന്നതാണ്. കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്, നല്ല മണവുമുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഞാനിടുന്ന റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ സ്റ്റേ സേഫ്, സ്റ്റേ ഹെൽത്തി.